നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കെല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആകട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ ഇപ്പം വീഡിയോ ചെയ്യാൻ വേണ്ടി. ഇപ്പം ഇന്നലെയാണ് എനിക്ക് മനസ്സിലായത് എന്നെ സ്നേഹിക്കാനായിട്ട് എൻ്റെ കൂടെ ഇത്രേ ആൾക്കാർ ഉണ്ടല്ലോ എന്നെനിക്ക് സത്യമായിട്ട് എനിക്ക് ഇന്നലെയാണ് മനസ്സിലായത് കേട്ടോ. എനിക്ക് ഇന്ന് രാവിലെ ഒരു പത്ത് മണി വരെ എനിക്ക് ബർത്ത്ഡേ വിഷസ് വന്നുകൊണ്ടിരുന്നു കേട്ടോ. മിനിഞ്ഞാന്ന് രാത്രി തുടങ്ങിയതാണ് എൻ്റെ വാട്സപ്പിനകത്ത്. അയ്യോ, അത് ചിലരൊക്കെ ദുബായിലിരുന്ന് എനിക്ക് വേണ്ടി ബിരിയാണി ഉണ്ടാക്കി കേട്ടോ. എന്നിട്ട് എനിക്ക് കഴിച്ചോന്ന് പറഞ്ഞ് എനിക്ക് വീഡിയോയ്ക്കകത്ത് കാണിച്ചു. പിന്നെ കേക്ക് ഉണ്ടാക്കി കാണിച്ചു ചിലർ. പിന്നെ ഒരു ഒരു അപ്പം പോലൊരു സാധനമേ ബർത്ത്ഡേക്കൊക്കെ ഉണ്ടാക്കുന്ന നല്ല മധുരമൊക്കെ ഉള്ള ഒരു ഇത്, അത് അബുദാബിന്നാ കേട്ടോ. അവരവിടെ ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ട് Subha Nair vlog എന്നൊക്കെ അതിലെഴുതി വെച്ച് ശുഭയ്ക്കാതും പറഞ്ഞുകൊണ്ട് എന്നെ കാണിച്ചു തന്നു. അപ്പോൾ എനിക്കറിയാൻ വയ്യ, എനിക്ക് ഒരുപാട് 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 ജീവിതത്തിൽ ഇതുവരെയും എനിക്ക് വന്ന ബർത്ത്ഡേകളിൽ ഏറ്റവും സന്തോഷം നിറഞ്ഞൊരു ബർത്ത്ഡേ ആയിരുന്നു എനിക്ക് ഇന്നലെ എല്ലാവരും കൂടെ തന്നത്. എല്ലാവർക്കും ഒരുപാട് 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 നന്ദി. അപ്പോൾ എനിക്ക് ഒരു കാര്യം ഇപ്പം മനസ്സിലായത്, ഞാൻ ഇനിയും നല്ല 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 കാര്യങ്ങൾ, എനിക്കറിയാവുന്ന മാക്സിമം എല്ലാ കാര്യങ്ങളും എല്ലാ ടിപ്സും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യും ഉറപ്പായിട്ടും. അപ്പം നമ്മൾ തമ്മിൽ ഇനി ഒരകൽച്ചയില്ല, നമ്മൾ തമ്മിൽ എപ്പോഴും ഒരു ഫാമിലിയായിട്ട് നമുക്ക് ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകണം. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഭയങ്കര എനിക്കത് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല കേട്ടോ ജോയി ആൻറ്റി. അങ്ങനെ അത് എടുത്തെടുത്തെടുത്തെടുത്ത് പറയാനായിട്ട് ഒരുപാട് പേരുടെ പേരെനിക്ക് പറയണം. അതുകൊണ്ട് ഞാൻ എല്ലാവരും എന്ന് പറഞ്ഞ് അങ്ങനെ പറയുക കേട്ടോ. ഒത്തിരി ആൾക്കാരെയോ എനിക്ക് ഓർക്കാൻ കൂടി വയ്യ, അതുപോലെ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു ഇന്നലെ കേട്ടോ. പിന്നെ പിന്നെ അപ്പം ഇപ്പം ഞാൻ ഇന്നത്തെ എനിക്ക് പിന്നെ ഒരു കാര്യം മനസ്സിലായത്, നമ്മുടെ ഫാമിലിയിൽ ഒരുപാട് ഫോർട്ടി ഫൈവ് പ്ലസ് ആൾക്കാർ, നാൽപ്പത്തഞ്ചിന് മുകളിലോട്ടുള്ള കുറേ ആൾക്കാരുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ഉള്ളത് ഒരു ഒരു ഇരുപത്തഞ്ചിന് താഴോട്ടുള്ളതാണ് എന്നെനിക്ക് ഇന്നലെ മനസ്സിലായ കാര്യമാണ് കേട്ടോ. ഇന്നലെ ഒരുപാട് പേരുടെ പേരുകൾ അറിയാൻ പറ്റി, ഒരുപാട് പേരുടെ സ്ഥലങ്ങളറിയാൻ പറ്റി. അപ്പം വിളിച്ചവരെ വിളിച്ച വിളിച്ച അത്രയും കുറേ ആൾക്കാരുടെ ഇന്നലെ ആദ്യമായിട്ട് അത്ര ഞാൻ ഫോൺ എടുത്ത് സംസാരിച്ച്. എനിക്ക് രാത്രിയിലുണ്ടല്ലോ, രാത്രി ഇങ്ങനെ ചെവിക്കകത്തൊരു എന്തോ ഒരു പ്രശ്നം പോലൊക്കെ വന്ന് എനിക്ക് പെട്ടെന്ന് ഉറക്കം വന്ന് ആദ്യമായിട്ട് ഇതുപോലെ, അതായത് കുറേ കാലം കൂടിയാണൊരു പത്ത് മണിയായപ്പോഴത്തേനും കിടന്നുറങ്ങി കേട്ടോ. പത്തല്ലൊരു പത്തേകാലായെന്ന് തോന്നുന്നു.
പത്തരയ്ക്ക് മുന്നേ, അതായത് ഒരുപാട് നാൾ കൂടി അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് മണിയൊക്കെ സമയമാകുമ്പോഴാണ് അഡ്രസ്സ് എഴുതാനൊക്കെ ഇരിക്കും. അഡ്രസ്സ് എഴുതാനിരുന്നു, പക്ഷേ ഇങ്ങനെ ഇങ്ങനെ ഇരുന്നിരുന്നിരുന്ന് അങ്ങ് തൂങ്ങിപ്പോയി. അപ്പോഴും ഞാൻ എൻ്റെ ഒരു ചേച്ചിയുമായിട്ട് സംസാരിച്ചുകൊണ്ടിരി ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, ദേ ഞാൻ കിടന്നുറങ്ങാൻ പോവാന്നും പറഞ്ഞ് ഞങ്ങളങ്ങനെ രാത്രി ആ പറഞ്ഞ് കഴിഞ്ഞ ഉടനെ ഞാൻ പോയി അങ്ങ് കിടന്നുറങ്ങുമായിരുന്നു. എനിക്ക് അതുപോലെ ഫോണിനകത്ത് ഒത്തിരി സംസാരിച്ചില്ല. ഞാൻ മാക്സിമം എടുക്കാവുന്ന എന്നെ വിളിച്ച് എനിക്ക് ബർത്ത്ഡേ വിഷസ് പറയാൻ ഇന്നലെ വിളിച്ച മാക്സിമം എല്ലാവരുടെയും പറഞ്ഞ പോലെ ഇന്നലെ ഫോൺ ഞാൻ എടുത്തായിരുന്നു. അപ്പോൾ അമ്പലത്തിൽ പോയ സമയം ഒഴികെ എല്ലാവരുടെയും ഫോൺ എടുത്തു. അപ്പോൾ എനിക്ക് ഒരുപാട് ആൾക്കാരുടെ ഏജും സ്ഥലവും അവർ തന്നെ പറയും കേട്ടോ, എനിക്ക് ഇത്രയും വയസ്സായി എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് എൻ്റെ ചാനൽ കാണുന്നത് ഒരു നാൽപ്പത്തഞ്ചിന് മുകളിലോട്ടുള്ള ആൾക്കാർ, ഒരു എൺപത് വയസ്സ് വരെയുള്ള ആൾക്കാരുണ്ട്. ഒരു ചേച്ചി, ഞാൻ സ്ഥലപ്പേരും പറയുന്നില്ല, എന്നോട് പറഞ്ഞു ഇതിനകത്ത് പറയരുത്, മറ്റേ മക്കളും കൊച്ചുമക്കളും ഒക്കെ ഇങ്ങനെ അറിയും, അതുകൊണ്ട് പറയരുത്, പേരെടുത്ത് പറയില്ലെന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര സന്തോഷമായി. നല്ല പ്രായമുള്ള ഒരമ്മ കേട്ടോ എന്നെ വിളിച്ചിട്ട്, മോളെ നിനക്ക് നല്ലത് വരുവടാ, നിൻ്റെ സംസാരം, നിൻ്റെ ചിരി, നിന്നെ നിന്നെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാൻ ഇഷ്ടം, എനിക്ക് എനിക്ക് അതിപ്പരം എനിക്കൊന്നും വേണ്ട, എനിക്ക് ഒരുപാട് സന്തോഷം കേട്ടോ. അതൊക്കെ ഇന്നലെ എൻ്റെ ബർത്ത്ഡേ ഇങ്ങനെ നോക്കിയിരുന്ന് ഞാൻ പറയുന്ന കേട്ട് എന്നെ വിളിച്ചല്ലോ, എനിക്ക് ഒരുപാട് ഒരുപാട്, എനിക്ക് ഇനി ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു ഒരു മണിക്കൂർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, എനിക്ക് അത്രയ്ക്ക് നിങ്ങളുടെ അടുത്ത് എനിക്ക് പറയാനുണ്ട്. പക്ഷേ നമുക്കങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാനായിട്ടുള്ള ഇത് നമുക്കപ്പം എൻ്റെ മനസ്സും കൊണ്ടും എൻ്റെ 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 മൈൻഡിൽ എനിക്ക് എല്ലാവരോടും കേട്ടോ എനിക്ക് ഒരുപാട് സന്തോഷം, എല്ലാവരെയും ഒരുപാട് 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 എല്ലാവരോടും ഒരുപാട് നന്ദിയും കേട്ടോ. അങ്ങനെ ഒത്തിരി ആൾക്കാരുടെ ജീവിതത്തിൽ എനിക്ക് ഇത്രയും നാൾ, എനിക്ക് അത് കുറേ പ്രാവശ്യം ഇപ്പം പറഞ്ഞല്ലേ, എനിക്ക് പറഞ്ഞാലും പറഞ്ഞാലും മതിയാവുന്നില്ല അത് കേട്ടോ. അതുപോലത്തെ ഒരു ബർത്ത്ഡേ ആയിരുന്നു ഇന്നലെ. തിന്നാനും കുടിക്കാനും നമുക്ക് കേക്ക് കട്ട് ചെയ്യാനും അതിലൊക്കെ ഉപരി ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു സ്നേഹം എനിക്ക് കിട്ടിയത് ആദ്യമായിട്ടാണ് കേട്ടോ. ഇത്രേ ആൾക്കാരുടെ ഇത്രേ ആൾക്കാരുടെ ഇത്ര ആൾക്കാർ നമ്മുടെ എന്നെ കാണുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, ഒരു തൈരിൻ്റെ വീഡിയോ അഞ്ച് ലക്ഷത്തിനടുത്ത് ആൾ വന്നു. അല്ലാതെ നമുക്ക് വ്യൂവേഴ്സായിട്ട് കൂടി ചില സമയം നല്ല വ്യൂസ് കാണാം, ചില സമയങ്ങളിൽ കുറവല്ലേ ഉള്ളൂ നമുക്ക്. അപ്പോൾ ഇത്ര ആൾക്കാർ എന്നെ കണ്ട്, ആ കണ്ടവരെല്ലാം ഇന്നലെ വിളിച്ച് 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 വിളിക്കും, എടുക്കുമ്പോഴേ എനിക്കറിയാം ഇത് പറയാനാന്ന്. അപ്പം അത് ആദ്യം തന്നെ ഇത് പറഞ്ഞു തുടങ്ങും കേട്ടോ. പിന്നെ കുറേ ആൾക്കാരോട് കുറേ നേരം സംസാരിച്ച് കുറേ ആൾക്കാരോടൊക്കെ പെട്ടെന്ന് ഫോൺ വെക്കേണ്ടി വന്നു. ആ ഒരു സ്നേഹമില്ലാഞ്ഞിട്ടോ ഒരു എന്താ ആത്മാർത്ഥത കാണിക്കാഞ്ഞിട്ടോ അഹങ്കാരം കൊണ്ടോ ഒന്നുമല്ല. ഞാൻ എനിക്ക് കുറേ നേരം ഇങ്ങനെ സംസാരിച്ച് അങ്ങനെ ഞാൻ കുറച്ച് ആൾക്കാരോട് പെട്ടെന്ന് സന്തോഷം എന്നൊക്കെ പറഞ്ഞ് ഞാൻ വെച്ച് കേട്ടോ. അപ്പോൾ വേറൊന്നും വിചാരിക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ ദിവസം ഇങ്ങനെ കഴിഞ്ഞു. എനിക്കിപ്പോൾ എനിക്ക് ഇനിയും ഇനിയും നല്ല നല്ല കാര്യങ്ങൾ, നല്ല നല്ല ടിപ്സ് നിങ്ങളിൽ എത്തിക്കണം എന്നുള്ള ഒരു ഇതെൻ്റെ മനസ്സിലേക്കിപ്പം വരുവാണ്. അതുകൊണ്ട് നമുക്ക് ഒരു ഏജായ, ഏജ് എന്ന് വെച്ചാൽ ഒരുപാട് അങ്ങ് ഏജായവരുടെ കാര്യമല്ല പറയുന്നത്, ഒരു ചിലവർക്ക് ഈ നമ്മുടെ I T ഫീൽഡിലുള്ളവർക്കും ഇങ്ങനെ ഉറക്കം ഉളച്ചിരുന്നുള്ള എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ആ I T field എന്ന് തന്നെ പറഞ്ഞാൽ അങ്ങനെ ലാപ്ടോപ്പിൻ്റെ മുന്നിൽ ഇരുന്നുള്ള ജോലി, പിന്നെ ഒരുപാട് പേര് ഫോണിനകത്തോട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നവർക്ക്, ഒരുപാട് പേർക്ക് എന്തെങ്കിലും ശരീരത്തിന് എന്തെങ്കിലും ക്ഷീണമോ അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ ഉള്ള ഒരു ഐ ഇങ്ങനെ കണ്ണിന് താഴെ നമുക്കിങ്ങനെ വരകളും പഫിനെസ്സും പിന്നെ ഈ കണ്ണിൻ്റെ ചുറ്റിനും ഇങ്ങനെ കറുപ്പും ഒക്കെ ഉള്ളതിന് ഒരു പരിഹാരമായിട്ടാണ്, പരിഹാരം പറഞ്ഞു തരാനാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം എനിക്ക് ഇന്നലെയും കൊണ്ടാണ് എനിക്ക് ഇത്രേ ആൾക്കാർ, എൻ്റെ ചേച്ചിമാരാണ്, എൻ്റെ അമ്മമാരാണ്, അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ എനിക്ക് എന്നെ കാണുന്നവർ, എൻ്റെ ഒരു ഏജിലുള്ളവർ, എൻ്റെ ഏജിൽ കുറച്ച് താഴെയുള്ളവർ, പിന്നെ പിന്നെ ഈ നടുക്കൊരു മുപ്പത് മുപ്പത്തഞ്ച് മുപ്പത് മുതൽ മുപ്പത്തഞ്ച് വയസ്സുള്ളൊരു കുറവാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഉള്ളത് ഒരു ഇരുപത്തഞ്ച് താഴെയുള്ള കുറേ പിള്ളേരുണ്ട്, ഹോസ്റ്റലിൽ പഠിക്കുന്ന പിള്ളേർ, അങ്ങനെ കുറേ പിള്ളേരുണ്ട് എനിക്ക് അങ്ങനെ. അപ്പം ഈ ഒരു കാര്യം അങ്ങ് എല്ലാവർക്കും ഒരു ഉപകാരമാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ പെട്രോളിയം ജെല്ലിയെ പറ്റിയാണ്, വാസലിൻ നമ്മുടെ. പക്ഷേ എൻ്റെ കയ്യിലിപ്പം വാസലിനില്ല കേട്ടോ. ഞാൻ വാസലിനുണ്ടായിരുന്നു, പക്ഷെ ഞാനിപ്പോൾ അത് നോക്കിയിട്ട് കാണുന്നില്ല. ഇപ്പം കുറച്ച് മുമ്പേയും ഒരു ചേച്ചി ഇങ്ങനെ വീഡിയോയ്ക്കകത്ത് വന്നിട്ട്, സോറി വീഡിയോ അല്ല, ഫോട്ടോ ഇട്ട് തന്നു. ശുഭ ഇങ്ങനെ കണ്ണിൻ്റെ താഴെ ഇങ്ങനെ വരകൾ വരുന്നു, അതായത് ക്ഷീണം. ചിലപ്പോൾ ഞാൻ ഇങ്ങനെ എന്തെങ്കിലും ഒരു ക്ഷീണമായിട്ട് പാർലറിൽ കൂടുതൽ ജോലിയും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കുറച്ച് ജോലി എന്നും ചെയ്യുന്നതിനെക്കാട്ടിലും കൂടുതലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ എത്ര പേരെൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ശുഭയെ കണ്ണൊക്കെ താന്നിരിക്കുന്നു, മുഖത്ത് നല്ല ക്ഷീണമുണ്ട്, അങ്ങനെ പറയത്തില്ലേ. അപ്പോൾ നമുക്ക് ആ കണ്ണിൻ്റെ ഇങ്ങനെ വരകൾ വീഴുന്നതിനും കണ്ണിൻ്റെ ഇവിടെ അത് ഫസ്റ്റ് നമുക്ക് പ്രായം വിളിച്ചറിയിക്കുന്നത് നമുക്ക് ചുളിവ് വരുന്ന എവിടൊക്കെയാണെന്നറിയാവോ? നമ്മുടെ കഴുത്തേലും നമ്മുടെ കണ്ണിന് ചുറ്റും, കണ്ണിന് ചുറ്റും കഴുത്തേലുമാണ് നമുക്ക് പെട്ടെന്ന് നമ്മുടെ പ്രായം അറിയിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ രണ്ട് ഭാഗത്ത് എപ്പോഴും കോൺസെൻട്രേറ്റ് കോൺസെൻട്രേറ്റ് ചെയ്ത് വേണം നമ്മൾ ഓയിൽ തേക്കാനും. നമ്മൾ എന്ത് ചെയ്താലും കഴുത്തിനും കണ്ണിൻ്റെ താഴെയും ഒരു ഫോർട്ടി പ്ലസ് നമുക്ക് അങ്ങോട്ട് ഒന്ന് അവിടെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഒന്നൊരു ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വാസലിനും വൈറ്റമിൻ ഇ ഓയിലും കൂടെയാണ് കേട്ടോ. വൈറ്റമിൻ ഇ ഓയിലായിട്ട് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ, ഞാനിപ്പം എണ്ണയ്ക്കകത്ത് ഒഴിക്കാൻ വേണ്ടി നമ്മുടെ കുപ്പി വലിയ കുപ്പിക്കകത്ത് വാങ്ങിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ ഇവിയോണിൻ്റെ ചെറിയ ടാബ്ലറ്റ് എപ്പോഴും പറയുന്ന എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. അതൊരു പത്തെണ്ണം പതിനഞ്ചെണ്ണം കിട്ടുന്ന സ്റ്റെപ്പ് കിട്ടും. അത് മേടിച്ച് വെച്ചാൽ നമുക്ക് ഒരൊറ്റ ഒരെണ്ണം എടുത്താൽ മതി, അല്ലെ അങ്ങേയറ്റം പോയാൽ രണ്ടെണ്ണം എടുത്താൽ മതി. അല്ലാതെ നമുക്ക് അത് ഒത്തിരി പൊട്ടിച്ച് ഇതിനകത്തോട്ട് ഒഴിക്കേണ്ട ഒരാവശ്യവും ഇല്ല. അപ്പം കുറച്ച് വാസന എടുക്കുക. ഒരു കൈക്കത്ത് കാണിക്കരുതെന്നാണ് പറഞ്ഞേക്കുന്നല്ലേ. കൈ നമ്മളൊരു ഇതിപ്പം കയ്യിൽ കാണിച്ചേ പറ്റ കയ്യിലെടുത്തേ പറ്റുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല വൃത്തിയുള്ളൊരു ബൗൾ എടുക്കുക കേട്ടോ. കൈയും നല്ല വൃത്തിയായിട്ട് വേണം ഇങ്ങനെയൊക്കെ എടുത്ത് നമ്മുടെ മുഖത്തൊക്കെ തേക്കാൻ കേട്ടോ. അപ്പോൾ കുറച്ച് ഞാനിപ്പോൾ ഇങ്ങനെ കാണിക്കുമ്പോൾ അങ്ങനെ കാണിക്കുക. വാസലിന് ഇപ്പം അല്ല ഇല്ല എൻ്റെ കയ്യിൽ. വാസലിന് ഒരു ചെറിയ സ്പൂണ് ഇങ്ങോട്ട് എടുക്കുക. ഒരു വൈറ്റമിൻ ഇയുടെ ഗുളിക പൊട്ടിച്ച്, അറിയാമല്ലോ അതെങ്ങനെയാ പൊട്ടിക്കണമെന്ന്, ചെറിയ ഒരു പിന്നിട്ട് ഒറ്റ കുത്തു കുത്തിയാൽ മതി. അപ്പോൾ നല്ല പോലെ ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് തുള്ളി കാണും. അതിങ്ങോട്ട് വീഴും. വീണ് കഴിഞ്ഞിട്ട് നല്ലതുപോലെ ചാലിക്കുക. നല്ലതുപോലെ ഇങ്ങനെ നല്ല പോലെ മിക്സ് ചെയ്യണം. ഏ വാസലിന് ഒരു ഇച്ചിരി ഇത് വരും. അപ്പം നല്ലപോലെ നല്ലതായിട്ടൊരു രണ്ട് സെക്കൻഡ് നേരം നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ കണ്ണിനടിയിലോട്ട്, നമ്മുടെ കണ്ണിൻ്റെ പുറത്ത്, പിന്നെ എടുത്തു കണ്ണിൻ്റെ ഇവിടെ ഫുൾ എടുത്തിട്ട് കണ്ണിൻ്റെ ഇവിടെയും കൂടെ അങ്ങോട്ട് തേച്ച് കൊടുത്തു. തേച്ച് കൊടുത്തിട്ട് നമ്മുടെ മോതിര വിരൽ കൊണ്ട് വേണം നമുക്ക് മസാജ് ചെയ്യാൻ. മസാജ് ചെയ്യേണ്ടത് എങ്ങനെയാ? മുൻപത്തെ വീഡിയോയിലൊക്കെ കാണിച്ചു തന്നിട്ടുള്ളതല്ലേ. മസാജ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇവിടുന്ന് ഇങ്ങനെ ആദ്യം ഇങ്ങനെ വലിച്ച്, ഒത്തിരി ഇങ്ങനെ അങ്ങോട്ട് വലിക്കാനല്ല, ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഒന്ന് വലിച്ച് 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 ഇങ്ങനെ പോകണം. ഇങ്ങനെ പോകുന്ന സമയത്ത് നമ്മുടെ കണ്ണ് നല്ല പോലെ ഇങ്ങനെ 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 അടയ്ക്കുക. നമ്മൾ ഒന്നുകൂടെ കാണിക്കുക. ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോകും, പോയിട്ട് ഇവിടെ നിൽക്കുക. ഈ സമയത്ത് ഒരു സെക്കൻഡ് നേരം കണ്ണിങ്ങനെ അടയ്ക്കുക. വീണ്ടും ഇങ്ങനെ നമ്മൾ പുറകിലോട്ട്, കണ്ണിൻ്റെ പുറകത്ത് ഇങ്ങനെ കൊണ്ടുവരിക, ഇങ്ങോട്ട് ഇച്ചിരി വലിക്കുക. ഈ ആദ്യം വലിച്ച് നിർത്തിയിടത്ത് തന്നെ ഇങ്ങനെ വലിക്കുക. കണ്ണിങ്ങനെ ഇങ്ങനെ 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 ഒന്ന് ചെയ്യുക. ഇങ്ങനെ ഇങ്ങനത്തെ ഒരു എക്സസൈസ് കൊടുക്കുക. പിന്നെ നമുക്ക് കണ്ണിൻ്റെ ഇവിടെ ദാ ഇങ്ങനെ തേച്ച് കൊടുക്കുക. ഇങ്ങനെ ഇപ്പം എന്തൊക്കെയാ കയ്യിലിരിക്കുന്ന? വാസലിനും വൈറ്റമിൻ ഇ ഓയിലും. അപ്പോൾ ഇങ്ങനെ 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 ഒരു അഞ്ച് പ്രാവശ്യം രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട് തേച്ചിട്ട് കിടന്നുറങ്ങാം. കിടന്നുറങ്ങുമ്പോൾ കണ്ണിനകത്ത് പോവുമോ? കണ്ണിനകത്ത് കഴിഞ്ഞ ദിവസം ഇത് പറയാമോന്നറിയത്തില്ല, നമ്മുടെ എണ്ണ മുഖത്ത് തേച്ചപ്പോൾ അതിൻ്റെ വൈഫാണ്, ഹസ്ബൻഡാണ് തേച്ചത്. മുഖത്ത് നമ്മുടെ ഓയിൽ തേച്ചപ്പം കണ്ണിന് ചുറ്റുമൊക്കെ ചിലപ്പം കറുപ്പ് കാണും. അപ്പോൾ നമ്മൾ മസാജ് ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കാണും. അപ്പോൾ കണ്ണിനകത്ത് പോയി, കണ്ണിനകത്തോട്ട് പോയിട്ട് പെട്ടെന്ന് തന്നെ വിളിച്ചു, എന്നാ ചെയ്യണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, കണ്ണിനകത്ത് കോരി ഒഴിച്ചോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ അത് ചോദിച്ചത് അവർക്ക് ആ അർത്ഥം മീനിങ് മനസ്സിലായില്ല. അപ്പോൾ അതിൻ്റെ വൈഫ് വന്നേച്ച് പറഞ്ഞു, ചേച്ചി കണ്ണിനകത്ത് കോരി ഒഴിച്ചതല്ല, ഞങ്ങൾ ചെയ്തപ്പോൾ ഇങ്ങനെ ആയതാണ്. ഞാൻ കണ്ണിനകത്ത് കോരി ഒഴിച്ചോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കണ്ണിനകത്ത് നമ്മുടെ എണ്ണ കോരി ഒഴിച്ച് വെളു വെളുക്കാൻ തേച്ചോന്നല്ല, കണ്ണിനകത്ത് പോയോ എന്നുള്ള അർത്ഥമാണ്. നമുക്ക് ഏത് സാധനം കണ്ണിൽ പോയാലും കണ്ണിനൊരു മങ്ങൽ വരത്തില്ലേ. അപ്പോൾ നമ്മുടെ എണ്ണ എന്ന് പറയുന്ന അത്രയും ഇൻഗ്രീഡിയൻസും നല്ല ഒരു ഇതുള്ള സാധനമല്ലേ. പിന്നെ പ്രത്യേകിച്ച് വൈറ്റമിൻ ഒക്കെ കണ്ണിനകത്ത് പോയാൽ ശരിക്കും കണ്ണിങ്ങനെ ഒരു മൂടൽ പോലൊക്കെ വരുമല്ലേ. അങ്ങനെ ഒന്ന് സംഭവിച്ചു. ഇപ്പം എല്ലാം ക്ലിയറായി, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ കണ്ണിനകത്തൊന്നും പോവരുത്. കണ്ണിൻ്റെ ചുറ്റും ചെറിയ ചെറിയ ഞരമ്പുകളുണ്ട്. അപ്പോൾ സ്ലോലി വേണം നമുക്ക്, സ്ലോ ആയിട്ട് വേണം, പതുക്കെ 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 വേണം. ഈ വലിച്ചെന്ന് പറയുമ്പോൾ വലിച്ചിങ്ങോട്ടൊക്കെ വലിച്ചു മാറ്റിയൊന്നും വെക്കരുത്. മോതിര വിരലും കൊണ്ട് ചെറുതായിട്ട് ഇങ്ങനെ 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 ഇങ്ങോട്ട് വലിച്ചിവിടെ നിർത്തിയിട്ട് കണ്ണിങ്ങനെ ഇങ്ങനെ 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 അടയ്ക്കുക. ഇങ്ങനെ അടയ്ക്കുകയും തുറക്കുകയും അടയ്ക്കുകയും തുറക്കുകയും. പിന്നെ കണ്ണ് ദേ ഇങ്ങനെ അട ഇങ്ങനെ ഒരു ശകലം കാണാവുന്ന രീതി കണ്ണിങ്ങനെ ഇങ്ങനെ ഒന്ന് അടയ്ക്കുക. ഇങ്ങനെ ഫുൾ അടയ്ക്കരുത്, ഇങ്ങനെ പിടിച്ചോണ്ട് ഇങ്ങനെ. അപ്പം തന്നെ നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് വലിയുന്ന, ഇവിടെയൊക്കെ എന്തൊക്കെയോ ഒരു സംഭവം നടക്കുന്ന പോലെ നമുക്ക് തോന്നും കേട്ടോ. അപ്പോൾ കണ്ണിന് ചുറ്റും ഉള്ള ഈ ഈ Puffiness മാറാനും ഈ വരകൾ ഇങ്ങനെ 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 ചെറിയ, എൻ്റെ ഈ വലത്തുവശത്തുണ്ട് കേട്ടോ, ഇടതുവശത്തില്ല. ഈ വലതുവശത്തൊക്കെ നമ്മൾ രാത്രി കിടന്നുകൊണ്ട് ഇങ്ങനെ ഫോൺ നോക്കുന്നത്, കുനിഞ്ഞിരുന്നുകൊണ്ട് ഫോൺ നോക്കുന്നത് ഒക്കെ നമ്മുടെ കണ്ണിന് ചുറ്റും വരകളും പാടുകളും പഫിനെസ്സും ഞുറിവുകളും ഒക്കെ റിങ്കിൾസ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചാൽ, നമ്മൾ നമ്മളെ തന്നെ ശ്രദ്ധിച്ചാൽ നമുക്ക് എപ്പോഴും നല്ല ആരോഗ്യത്തോടും സൗന്ദര്യത്തോടും കൂടി ഇരിക്കാം. അപ്പോൾ ഇന്നത്തെ ടിപ്പ് എല്ലാവർക്കും മനസ്സിലായെന്നാണ് കരുതുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള അമ്മമാരും ചേച്ചിമാരും ഒക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ പിന്നെയും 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 ഈ പറയുന്നത്. കേൾക്കാൻ ഇഷ്ടമില്ലാത്തവർക്കും കേട്ടാൽ ഒരു മടുപ്പ് തോന്നുന്നവർക്കും ബോറിംഗ് ആയിട്ട് തോന്നുന്നവർക്കും സ്കിപ്പ് അടിച്ച് പോകാം കേട്ടോ. നമ്മളെ സ്നേഹിക്കാൻ ഒരുപാട് പേര് നമ്മുടെ ഫാമിലിയിലുണ്ട്. ചിലർ കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് ഞാൻ കണ്ടായിരുന്നു, അതിന് ഞാൻ റിപ്ലൈയും കൊടുത്തായിരുന്നു. കൂടുതൽ വർക്ക് ചെയ്യാൻ, കൂടുതൽ വർക്ക് ചെയ്തിട്ട് സംസാരം കുറയ്ക്കാൻ. ഞാൻ സം ഞാൻ എങ്ങനെയാണ് നിങ്ങൾ ഇവിടെ വന്നിരുന്നുകൊണ്ട് ഞാൻ വർക്ക് ചെയ്യണോ? എന്ത് വർക്കാണ് ഞാൻ ചെയ്യേണ്ടത്? ഞാൻ എനിക്ക് പറയാവുന്ന കാര്യങ്ങളാണ് നിങ്ങൾക്ക് എനിക്കറിയാവുന്നതും പറയാവുന്നതും കാര്യങ്ങൾ മനസ്സിലാവുന്ന രീതി വാ കൊണ്ട് പറഞ്ഞും ചെയ്തും എൻ്റെ മുഖത്ത് ചെയ്തുമാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഞാൻ അവരോട് പറഞ്ഞു വേറെ വല്ല പണിയും നോക്കി പോകാൻ, എന്തിനാ നമ്മുടെ ചാനലിനകത്ത് വന്നിരിക്കുന്ന? അങ്ങനെ ഒരു മൂന്നാല് ദിവസമായി കേട്ടോ അതിന് റിപ്ലൈ കൊടുത്തിട്ട്.
ബോറിംഗ് ആവുന്നു, വർക്ക് കൂടുതൽ ചെയ്യുക, സംസാരം കുറയ്ക്കാൻ. എനിക്ക് എനിക്ക് സംസാരിക്കണം. ഞാൻ നിങ്ങളുടെ അടുത്ത് സംസാരിച്ചല്ലേ ഞാൻ എൻ്റെ കാര്യങ്ങൾ ടിപ്സൊക്കെ പറയുന്നത്. നമ്മൾ സംസാരിക്കാതെ ചുമ്മാ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണിച്ച് അങ്ങ് പോയാൽ മതിയോ? അത് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരണ്ടേ? അതുകൊണ്ടാണ് കൂടുതൽ സംസാരിക്കുന്നത്. അപ്പോൾ എനിക്ക് അതെന്ത് കേട്ടിട്ടെന്തോ ഒരു ഇതുപോലെ തോന്നി. പക്ഷേ അതൊന്നും മൈൻഡ് ചെയ്യണ്ടല്ലേ, അങ്ങനെയൊക്കെ പറയും. ചിലരേ ഉള്ളൂ നമ്മുടെ ഇതിനകത്ത്. എല്ലാ ചാനലിലും ഉള്ളതിൻ്റെ നാലിലൊന്ന് ആൾക്കാരില്ല നമ്മ ഇങ്ങനത്തെ ആൾക്കാർ നമ്മുടെ ഇതിനകത്ത്. നമുക്ക് നമ്മുടെ ചാനലിലെല്ലാവരും നല്ല പോസിറ്റീവായിട്ടുള്ള ആൾക്കാരാണ്. ഒന്നോ രണ്ടോ നെഗറ്റീവേ ഉള്ളൂ ഇതിനകത്ത്. അത് പോട്ടെ അല്ലേ, നമുക്ക് അത്രയേ ഉള്ളൂ. അപ്പം അതിനെപ്പറ്റി അങ്ങ് പറഞ്ഞാൽ നമുക്കങ്ങ് ഇതാകും. കാരണം വർക്ക് ചെയ്യാൻ കൂടുതൽ, എന്ത് വർക്കാണ് ഞാൻ ഇതിനകത്ത് കിടന്ന് ചെയ്യേണ്ടത്? വർക്ക് ചെയ് കൂടുതൽ വർക്ക് ചെയ്യുക, സംസാരം കുറയ്ക്കുക, ബോറിങ് ആകുന്നു. എൻ്റെ പൊന്ന്, അവരുടെ പേര് ഞാൻ ഓർക്കുന്നില്ല. ഞാൻ അതിനകത്ത് എഴുതിയിട്ടുണ്ട് ബോറിങ് ആവുന്നെങ്കിൽ പാട് നോക്കി പോകാൻ. ഞാൻ വർക്ക് ചെയ്യുന്ന അവർക്ക് കാണണം, ഞാൻ എൻ്റെ സംസാരം അവർക്ക് കേൾക്കാൻ പറ്റത്തില്ല. എന്തിനാ ഇതിനകത്ത് വന്നിരിക്കുന്നത് അല്ലേ? ആരും ഇതിന് റിപ്ലൈ തരണ്ട കേട്ടോ. ഞാൻ അപ്പം തന്നെ അതിന് മറുപടി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് രണ്ട് മൂന്ന് ദിവസമായി അവർ വന്നിട്ട് അവർക്കെല്ലാം കാണണം ഞാൻ സംസാരിക്കുന്ന ബോറിങ്. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കിക്ക്, എന്തോ ഒരു മനസ്ഥിതിയുള്ള ആളാന്ന്. ആ പോട്ടെ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ നിർത്താം. അപ്പം നല്ല എല്ലാവർക്കും മനസ്സിലായെന്നാണ് കരുതുന്നത്. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.